പ്രിയമുള്ളവരെ, ഇത് കൽക്കുണ്ട് ചപ്പാത്താണ്. ഇവിടെ ഈ ഇന്നലെ ഉണ്ടായ മഴക്ക് കല്ലടിച്ചിട്ട് കോൺക്രീറ്റ് ഒക്കെ പൊട്ടിക്കുണ്ടായിക്കാണ്. അപ്പൊ ഇതിലെ പോണ യാത്രക്കാരൊക്കെ, വാഹനങ്ങളും യാത്രക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു സൈഡ് നല്ല കുണ്ടായിട്ടുണ്ട്. അപ്പോ വണ്ടിക്കാരൊക്കെ ശ്രദ്ധിച്ച് പോകണം. ഈ റിസോർട്ടും കർഷക പിന്നെ വണ്ടിക്കാരൊക്കെ തൊഴിലാളികളൊക്കെ പോണാണ്. എല്ലാവരും ശ്രദ്ധിക്കണം. യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിച്ച് പോകണമെന്ന് മാത്രം പറയുന്നു.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോ രാവിലെ വന്നിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് വെച്ചാൽ രാവിലെ കൽക്കുണ്ടിലാണുള്ളത്. അത് രാവിലെ വന്നിട്ട് എന്തിനാ ചോദിച്ചാല്, ഇന്നലെ ഒരുപാട് കോളുകൾ നമ്മുടെ പ്രവാസി സുഹൃത്തുക്കള്, അതിനപ്പുറത്ത് നമ്മുടെ മലപ്പുറം വേങ്ങരയിലെ ആളുകളൊക്കെ ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു, കുഞ്ഞുട്ടി എന്താണ് karuvarakundu മേഖലയിൽ ഉരുൾ പൊട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ചില ന്യൂസുകളിലൊക്കെ കണ്ട് നമ്മള് മെയിൻ ചാനലുകളൊക്കെ കണ്ട് നമ്മള് ഉരുൾ പൊട്ടിയതായി തോന്നുന്നുണ്ട്, മണ്ണിടിച്ചിലുണ്ടായി തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപക്ഷെ ചെറുതോതിൽ ചിലപ്പോൾ മണ്ണിടിഞ്ഞു പോകുന്നുണ്ടാവും. പക്ഷെ ഉരുൾപൊട്ടലോ കാര്യങ്ങളോ ഇന്നലെ ഇവിടെ നടന്നിട്ടില്ല. karuvarakundu പ്രദേശത്ത് ഇന്നലെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതിശക്തമായ മഴയാണ് പെയ്ത്, അതും 4:30 മണി മുതൽ തുടങ്ങിയിട്ട് 4 മണിക്കൂർ നിൽക്കാതെ പെയ്ത മഴ. ആ മഴന്റെ ഒരു ശക്തിക്ക് അത്തിരി ശക്തി കൊണ്ടാണ് ഇന്നലെ അത്രത്തോളം വെള്ളം വന്നിട്ടുള്ളത്. അല്ലാതെ ഉരുൾപൊട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും അൽഹംദുലില്ലാ ഒരു അനിഷ്ട സംഭവങ്ങളോ ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഇത് ഇവിടുന്ന് വിവരങ്ങൾ കിട്ടുന്നതനുസരിച്ചൊക്കെ താഴേക്കൊക്കെ കൈമാറിയത് കൊണ്ട് തന്നെ ആളുകളെ മാറ്റാനും പിടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ചെറുതോതിൽ ചിലപ്പോ വെള്ളം കയറി, ചിലപ്പോ ഇപ്പൊ ഇത് കണ്ടങ്ങളെ ഈ വീഡിയോ ഈ നമ്മുടെ ഒരു ചപ്പാത്തിന്റെ അപ്പുറത്തുള്ള കഴിഞ്ഞ 2018 പൊട്ടിയൊരു സ്ഥലമാണത്. അവിടെ അടക്കം പൊളിഞ്ഞു പോയി. ഇങ്ങനത്തെ ചെറിയ സംഭവങ്ങൾ ഉണ്ടാകുന്നല്ലാതെ വലിയൊരു സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടില്ല, ഉരുൾപൊട്ടൽ നടന്നിട്ടില്ല കാര്യങ്ങളൊക്കെ. കാരണം ഇന്നലെ തന്നെ ഞാൻ ആ വീഡിയോ കിട്ടിയോ പങ്കുവച്ചിരുന്നു. ഇന്നലെ 1 മണിക്കാണ്, 1 മണി വരെ മാമിട്ടൊന്ന് ഒന്ന് പോയി. അപ്പോഴൊക്കെ വെള്ളം പൂർണ്ണമായി വാർന്നിട്ടുണ്ട്. അപ്പൊ ശക്തമായിട്ട് മഴ പെയ്ത്, കാരണം ഉച്ച വരെ നല്ല ശാന്തമായ കാലാവസ്ഥയുണ്ട്. ഉച്ച കഴിഞ്ഞിട്ടാണ് അതിശക്തമായ മഴ മലയോര മേഖലയിൽ പെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ വെള്ളം വന്നിട്ടുള്ളത്. അല്ലാതെ വേറെ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ചെറിയ ചെറിയ തോതിൽ ഇനി ഈ മണ്ണിടിച്ചിൽ അറിയുമ്പോൾ ചിലപ്പോ മഴ ഒന്നായിട്ട് പെയ്യുമ്പോ കൂട്ടിയിട്ട മണ്ണുകൾ ഇളകിയ മണ്ണൊക്കെ ചെറുതായിട്ടൊന്ന് പോരുന്നല്ലാതെ ഉരുൾപൊട്ടൽ സാധ്യത ഇവിടെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണാൻ കണ്ട നിങ്ങളുടെ ബാക്കിൽ ഈ ചപ്പാത്തിന്റെ സൈഡ് അങ്ങോട്ട് പോകുമ്പോ റൈറ്റ് സൈഡ്, ഇങ്ങോട്ട് അവിടുന്ന് പാർക്കിന്റെ അവിടുന്ന് ഇങ്ങോട്ട് പോരുമ്പോ ഇടത് സൈഡ്. ഈ ഇടത് സൈഡിന്റെ ഇവിടെ കല്ല് പോയിട്ട് വലിയൊരു കുണ്ടായി. ഇപ്പൊ ജാഫർ ആക്കി നിൽക്കണ്ടെങ്കിൽ ഇവിടെ വലിയൊരു കുണ്ടായിട്ടുണ്ട്. വാഹനങ്ങൾ ഇതിലെ അടിച്ചു പോണതാണ്. കാരണം അപ്പൊ ഒന്ന് കയറ്റി പിടിക്കുമ്പോ ഇടത്തേക്ക് കയറ്റി കുണ്ടിക്ക് ചാടുന്ന വലത്ത് ഭാഗത്ത് കയറ്റി പിടിക്കും. അപ്പൊ ആ കയറ്റി പിടിക്കുന്ന സമയത്ത് വാഹനങ്ങൾ അതിൽ ചാടും, അപകടം സംഭവിക്കും. അപ്പോ പരമാവധി ഇതിലെ പോകുന്ന വാഹനങ്ങൾ ശ്രദ്ധിക്കുക.
മറ്റുള്ള വിവരങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ, എമർജൻസി കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഇപ്പൊ karuvarakundu സമയത്തുള്ള karuvarakundu പോലീസിന് ബന്ധപ്പെടാം, ട്രോമാ കെയറിന് ബന്ധപ്പെടാം, വിവിധ രാഷ്ട്രീയ സംഘടനകളൊക്കെ ഉണ്ട്. ഇല്ലാതിരിക്കട്ടെ, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, അതിനൊക്കെ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതായത് വാർഡ് മെമ്പർമാരെ ബന്ധപ്പെടാം. അതുപോലെ തന്നെ വെള്ളത്തിന്റെ ഒക്കെ കാറ്റോ കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇലക്ട്രിക് പോസ്റ്റുകളും ലൈനുകളൊക്കെ വെച്ചിട്ട് ലൈനുകളൊക്കെ കടന്നു പോകുന്ന ഏരിയകളാണ്. അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ടൊക്കെ അതാത് ഡിപ്പാർട്ട്മെന്റ് വരെ അറിയിക്കുക. എന്തായാലും ഇപ്പോ കരുവാരകുണ്ടില് ഇന്നേ വരെ ഈ ഒരു ഇടുന്ന സമയം രാവിലെ 8 മണിക്കാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളുമായി അപ്ലോഡ് ചെയ്യുന്നത്. ഇത് വിവരം എന്താ വെച്ചാൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്ന് വിളിച്ച് പറഞ്ഞപ്പോ എനിക്ക് ആര് വിളിക്കുമോ പരാതിയില്ല, എപ്പോ വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. കാരണം ഇന്നലെ ഒരുപാട് കോളുകളാണ് വന്നത്. ഇന്നലെ 3 മണിക്ക് കോള് വന്നിക്കണേ. അതുപോലെ തന്നെ 1:30 മണിക്കാണ് ഞാൻ ഇന്നലെ വീഡിയോ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത് നിൽക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് വിവരം അവരറിയണം എന്ന് കരുതിയിട്ടാണല്ലോ, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണല്ലോ ഇന്നെ അവർ വിളിച്ചിട്ടുള്ളത്. അതിപ്പോ വിളിക്കുന്നൊരു പരാതിയില്ല, വിളിച്ചോളൂ, കാര്യങ്ങൾ അറിയാ. ഉണ്ടെങ്കിൽ എനിക്ക് കിട്ടിയ വിവരം അതായത് നിങ്ങളോട് അപ്പോ നിങ്ങളോട് നമ്മുടെ ചാനലുകളിലൂടെ നിങ്ങളോട് പങ്കുവെക്കും.
നമ്മുടെ karuvarakundu ചിറക്കലിലെ ഇക്കോ പാർക്കിൻ്റെ ഉള്ളിലാണ്. അപ്പം ഇന്നലെ വെള്ളം കയറിയത് നമ്മൾ ഇതിൻ്റെ ബാക്കിൽ ഞങ്ങൾ ഇവിടെയൊക്കെ ആകുന്ന കുണ്ടും കുഞ്ചൊക്കെ ആയി. ഇതിൽ ഞാൻ അപ്പുറത്ത് കിടക്കാം, അവിടെ ഫെൻസിങ് മറിഞ്ഞു. ഫെൻസിങ് പറഞ്ഞാൽ നമ്മളെ ആ ഗ്രില്ല് വെച്ചിട്ടില്ലേ, അങ്ങോട്ട് ചാടാതിരിക്കാനും അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടാതിരിക്കാനുള്ള ഒരു തടവ്, ആ സാധനം മറിഞ്ഞിരിക്കണ്. ഇതാ നിങ്ങൾ ഇപ്പോൾ രാവിലെ തന്നെ മഴ ചാറുന്നുണ്ട്. ഇതാ ഇത് ഫുള്ള് ഇവിടെ മറിഞ്ഞു ഫെൻസിങ്. ഇത് ഫുള്ള് മറിഞ്ഞിട്ടുണ്ട്, മറിയും ചെയ്തിട്ടുണ്ട്, പൊട്ടും ചെയ്തിട്ടുണ്ട്. കാരണം അതിമാത്രം വെള്ളം നിങ്ങൾ ഇത്രത്തോളം ഇതിന് മുകളിൽ ഇത്രത്തോളം വെള്ളം കയറിയിരിക്കണം. അതാണ് ഇതിന് മുകളിൽ നല്ല വെള്ളം ഇവിടെ വന്നിട്ടുള്ളത്. ഇതാ ഇവിടെയൊക്കെ മറിഞ്ഞിട്ടുണ്ട്. നല്ല സംഭവം ചെടികളെ വെച്ച് സൗന്ദര്യമായിരുന്നു, പക്ഷെ അതൊക്കെ നസി കുസിയായി. ഇന്നലത്തെ ആ ഒരു മലവെള്ളപ്പാച്ചില് നമ്മുടെ ശിവേട്ടന് പോകുന്ന റോഡാണത്. അതായത് ഒരുപാട് കുടുംബങ്ങൾ അവിടെ ഉണ്ട്. 10-12 കുടുംബങ്ങളോ 13 കുടുംബങ്ങളെ നാസറാക്കിയിട്ടൊക്കെ പാർക്കണേ ആ ഒരു റോഡ്. അതായത് മാമ്പറ്റ നമ്മുടെ കൽക്കുണ്ട് റോഡിന് നേരെ ഓപ്പോസിറ്റ് ആ റോഡ്. അപ്പോൾ ആ റോഡിൻ്റെ സൈഡിലുള്ള കല്ലുകൾ ഇളകിയിരിക്കണം. അതുപോലെ തന്നെ അവിടെ ഇട്ടിനെ ഇതൊക്കെ പോയിട്ടുണ്ട്. അതൊരു ഭീഷണി തന്നെയാണ്, പ്രശ്നം തന്നെയാണ്. ആ റോഡ് ഇനി ഒരു പക്ഷേ നല്ലൊരു വെള്ളം കൂടി വരികയാണെങ്കിൽ ആ റോഡ് പൊളിഞ്ഞു പോകും, പൂർണ്ണമായിട്ടും തകരുന്നില്ലത് ഉറപ്പാണ്. എന്തായാലും അടിയന്തരമായിട്ട് അതിനൊക്കെ ഒരു കെട്ട് അല്ലെങ്കിൽ ഒരു കോൺക്രീറ്റ് വാളുകൾ കൊടുക്കേണ്ട ഒരു സംവിധാനത്തിൽ നമ്മുടെ ജനപ്രതിനിധികൾ എത്തിയില്ലെങ്കിൽ, ഫണ്ട് വെച്ചില്ലെങ്കിൽ അത് വലിയൊരു അപകടം സംഭവിക്കും. അവിടെ അവർ ഒറ്റപ്പെടും, അവർക്ക് വേറെ വഴികളൊന്നും ഉണ്ടാവില്ല.
ഇത് നമ്മളെ മാമ്പറ്റ പാലത്തമ്മ വലിയൊരു മരം അടഞ്ഞു. അതുപോലെ തന്നെ ഒരു തെങ്ങും തന്നെ കടപുഴകി പോന്നു. അപ്പോൾ എന്തായാലും സാധാരണ ഇവിടെ കടഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരനെയാണ് വെട്ടി മാറ്റൽ. അവർ വെട്ടി മാറ്റുമായിരിക്കാം. ഇതെന്താ വെച്ചാൽ ഇന്ന് മാറ്റിയില്ലെങ്കിൽ പിന്നെയും വെള്ളം വരുമ്പോൾ അത് പൊന്തും. അതിന് വീണ്ടും കച്ചറകൾ അടിഞ്ഞ് വെള്ളം മുകളിലേക്ക് പാലത്തിന് മുകളിലൂടെയൊക്കെ മറി. എന്തായാലും അത് വെട്ടേണ്ട പരിപാടി കൂടി തന്നെയാണ് നാട്ടുകാർ സെറ്റപ്പ് ആയിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.